ഹേ ഗൈസ്, നിങ്ങൾ ഇതുപോലെയുള്ള ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ഇമേജുകൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ചിത്രങ്ങൾ എങ്ങനെ ജനറേറ്റ് ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. സോ അതിന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണ്ടി വരും, അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, സെറ്റപ്പ് ചെയ്യാം എന്നൊക്കെ നമുക്ക് ആദ്യമേ നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് വേണ്ടത് RealVisXL എന്ന് പറയുന്ന ഒരു എ I മോഡലാണ്. ഇത് വന്നിട്ട് എക്സ് ഡി എക്സ് എല്ലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. പിന്നെ നമുക്ക് കൺട്രോൾ നെറ്റ് വേണ്ടി വരും. പിന്നെ നമുക്കൊരു കസ്റ്റം നോഡ് കംഫിയുഐക്കകത്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആദ്യമേ നമുക്ക് RealVisXL നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ലിങ്ക്സ് എല്ലാം താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, സോ ഇത് സിവിറ്റയിലാണ് വരുന്നത്. നമുക്ക് സിവിറ്റയിൽ വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. മുകളിലും ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ആണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് രണ്ടെണ്ണം അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന് എഫ് പി സിക്സ്റ്റീനും പിന്നെ എഫ് പി തേർട്ടി ടു. അപ്പം ഇതിൽ ഞാൻ തേർട്ടി ടു ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് സിക്സ്റ്റീൻ ആണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ അതനുസരിച്ചുള്ള റാം യൂസേജ് കുറവായിരിക്കും അതിന്. ഓക്കെ, എന്തായാലും ഞാൻ എഫ് പി തേർട്ടി ടു ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്, ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇനി നമുക്ക് വേണ്ടത് ഒരു കൺട്രോൾ നെറ്റാണ്. ഓക്കെ, അപ്പം അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ട് control V one P S D X L Q R code monster എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ താഴോട്ട് ഇതിനെപ്പറ്റിയുള്ള ഓരോ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇവിടെ ഫയൽസ് ആൻഡ് വേർഷൻസിനകത്ത് വരിക. ഓക്കെ, അപ്പോൾ ദാ ഇതാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്, diffusion dash PyTorch dash model dot safe tensors. Okay, അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്, ക്ലിക്ക് കൊടുക്കുക, ഡൗൺലോഡ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ ഞാനൊന്ന് പേര് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ, കാരണം ഇതുപോലെ വരുന്ന പല മോഡലുകൾ എൻ്റെ കയ്യിലുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ. ഓക്കെ, ഞാൻ അപ്പോൾ ഇതിന് ഞാൻ കൊടുത്ത പേരെന്ന് പറയുന്നത് ഈ ഒരു പേരും, അതായത് ഈ Q R code sorry Q R code monster Q R code മോൺസ്റ്ററിൻ്റെ എന്ത് പേരാണോ കൊടുത്തിരിക്കുന്നത് ആ പേര് തന്നെ ഞാൻ അതിന് റിനെയിം ചെയ്തിട്ടുണ്ട്. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഒരു കസ്റ്റം നോഡാണ്. അപ്പോൾ അതിന് നമുക്ക് ComfyUI വരേണ്ടി വരും. അപ്പോൾ ComfyUI മാനേജറിനകത്ത് വരിക, ഇവിടെ കസ്റ്റം നോഡ്സ് മാനേജറിനകത്ത് വരിക. ഓക്കെ, എന്നിട്ട് സെർച്ച് ചെയ്യുക ComfyUI control net. ഇതാണ് control net dash aux. Okay, അപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ സെലക്ട് സോറി വേർഷൻ സെലക്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ ലേറ്റസ്റ്റ് എടുക്കാം. ഓക്കെ, എന്നിട്ട് സെലക്ട് കൊടുക്കാം. അപ്പോൾ അധികം വൈകാതെ ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. നമുക്ക് നമുക്ക് കമാൻഡ് പ്രോംപ്റ്റിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ കാണാൻ പറ്റും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം ഇവിടെ റീസ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് പ്രോംപ്റ്റ് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇടയ്ക്ക് ഇതാ ഇങ്ങനൊരു മെസ്സേജ് കാണിക്കും കേട്ടോ, ടു അപ്ലൈ the changes എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചിരിക്കുകയാണ്. Would you like to refresh എന്ന് ചോദിച്ചിരിക്കുകയാണ്. നമുക്ക് കൺഫേം കൊടുക്കാം. ഓക്കെ, എന്നിട്ട് പ്രോംപ്റ്റ് വന്ന് നോക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു എല്ലാം റെഡിയാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക ബൈനറി ലൈൻസ് എന്നൊക്കെ. ഓക്കെ, സോ ഈ ബൈനറി ലൈൻസ് എന്ന് പറയുന്നത് ആ കസ്റ്റം നോഡിലൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ അവൈലബിൾ ആണ്. അപ്പം റെഡിയായെന്ന് നമുക്ക് കരുതാം. സോ ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ മോഡൽസ് എവിടേക്കാണ് കൊണ്ടിടേണ്ടതെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ RealVisXL എടുക്കുക.
എന്നിട്ട് കംഫിയുഐക്കകത്ത് കയറുക, കംഫിയുഐക്കകത്ത് കയറുക, മോഡൽസ് എന്ന് പറയുന്ന ഫോൾഡർ കയറുക, ഇതിനകത്ത് ചെക്ക് പോയിൻറ്റ്സ് എന്ന് പറയുന്ന ഫോൾഡർ കയറുക, പേസ്റ്റ് ചെയ്യാം. ഓക്കെ, തിരിച്ച് ഡൗൺലോഡ്സ് വരാം. നമ്മുടെ കൺട്രോൾ നെറ്റ് എടുക്കാം. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഞാൻ റിനെയിം ചെയ്ത നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതാ ഇതാണ് പേര് മാറ്റിയത്. ഓക്കെ, സോ നമുക്ക് കംഫിയുഐക്കകത്ത് കയറാം, കംഫിയുഐക്കകത്ത് കയറാം, മോഡൽസിനകത്ത് കയറുക, ഇതിനകത്ത് കൺട്രോൾ നെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോൾഡർ ഉണ്ട്, അതിനകത്ത് കയറുക, പേസ്റ്റ് ചെയ്യാം. അത്രേ ഉള്ളൂ ഗൈസ്, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ഈ ഒരു എക്സ്പ്ലോറർ ക്ലോസ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ കംഫിയുഐയിലേക്ക് തിരിച്ചു വരാം. ഓക്കെ, എന്നിട്ട് കീബോർഡിൽ ആർ പ്രസ് ചെയ്യാം. അപ്പോൾ ഒന്ന് റീഫ്രഷ് ആവുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ നോട്ട്സുകളെല്ലാം ആഡ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടണിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക ലോഡ് ചെക്ക് പോയിൻറ്റ്, ഇതാ ഇതാണ്. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് ഈ ചെക്ക് പോയിൻറ്റ് നെയിമിനകത്ത് നമ്മുടെ RealVisXL എന്ന മോഡൽ സെലക്ട് ചെയ്യാം. അപ്പം എൻ്റെ F F P thirty two ആണ്, അപ്പം ഞാനത് സെലക്ട് ചെയ്യുന്നു. ശേഷം മോഡലിനകത്ത് വരാം, ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും. കെ സാമ്പിളർ എടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ പ്രോംപ്റ്റുകൾ ആഡ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ക്ലിപ്പിനകത്ത് വരിക, ക്ലിക്ക് ചെയ്ത് കൊണ്ടുവരിക, ക്ലിപ്പ് ടെക്സ്റ്റ് എൻകോഡ് എന്നുള്ളത് എടുക്കാം. ഓക്കെ, നമുക്കിതിന് പോസിറ്റീവ് പ്രോംപ്റ്റ് എന്ന് കൊടുക്കാം. ഇതിനകത്താണ് നമ്മൾ എന്ത് ഇമേജാണ് ജനറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് അടിക്കുന്നത്. ഓക്കെ, ഈ കണ്ടീഷൻ കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ പോസിറ്റീവിനകത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിനകത്ത് മാറ്റമൊക്കെ വരുത്തണം കേട്ടോ, അത് സാരമില്ല, നമുക്ക് മാറ്റാം. ഇവിടെ ക്ലിപ്പിനകത്ത് തിരിച്ചു വരിക, ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക, ദാ ക്ലിപ്പ് ടെക്സ്റ്റ് എൻകോഡ് എടുക്കുക. എന്നിട്ട് എന്താ നെഗറ്റീവ് പ്രോംപ്റ്റ് എന്ന് ഇതിന് പേര് കൊടുക്കാം. ഓക്കെ, ശേഷം കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ നെഗറ്റീവിനകത്ത് കൊടുക്കാം. ഇനി ലേറ്റൻറ്റ് ഇമേജുമായിട്ട് നമുക്കൊരു നോഡ് കണക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക M T S T three latent image. ഇതാ ഇതാണ് M D M D S T three latent image. Okay, എന്നിട്ട് ഈ ലേറ്റൻറ്റ് കൊണ്ടുവന്നിട്ട് കെ സാമ്പിളറിൻ്റെ ലേറ്റൻറ്റ് ഇമേജിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കത് അവിടെ കൊണ്ടുവച്ചേക്കാം. ശേഷം ലേറ്റൻറ്റിനകത്ത് വരാം, ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരിക, വി I D code എടുക്കുക. ഓക്കെ, ശേഷം നമ്മുടെ ലോഡ് ചെക്ക് പോയിൻറ്റിൻ്റെ വി ഐയിൽ നിന്നും വി I D കോഡിൻ്റെ വി ഐക്കകത്തോട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ഇമേജിൽ നിന്നും ക്ലിക്ക് ചെയ്ത് കൊണ്ടുവരിക, ഇവിടെ സേവ് ഇമേജ് എടുക്കാം. ഓക്കെ, നമ്മുടെ ബേസിക് ഒരു സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് മാറ്റം വരുത്താറുണ്ട് കെ സാമ്പിളറിനകത്താണ്. ഓക്കെ, സ്റ്റെപ്സ് നമുക്ക് തേർട്ടി എടുക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. C F G value guys, ഞാൻ നോക്കിയപ്പോൾ മൂന്ന് നല്ല വാല്യൂ ആണ്, നാല് നല്ല വാല്യൂ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് എന്താണ് അത് ഒന്ന് മാറ്റം വരുത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് നോക്കണം എന്തായാലും. ഇപ്പം ഞാൻ എന്തായാലും നാലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, നിങ്ങൾക്ക് നാല് ഉപയോഗിക്കാം. സാമ്പിളർ നെയിം അത് നമുക്ക് D P M plus plus ദാ ഇതാണ് ഡാഷ് എസ് ഡി ഇ എന്നുള്ളത് എടുക്കാം. ഓക്കെ, സ്കെഡ്യൂളർ നോർമൽ മാറ്റിയിട്ട് ക്യാരാസ് എടുക്കാം. ഓക്കെ, സോ അത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ഈ പ്രോംപ്റ്റിനകത്ത് എന്തെങ്കിലുമൊക്കെ അടിച്ചു ചേർക്കാം. സോ എൻ്റെ കയ്യിൽ ഒരു അപ്പോക്കലിപ്സ് ടൈപ്പ് ചിത്രം ജനറേറ്റ് ചെയ്യുന്ന ഒരു എന്താ പ്രോംപ്റ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് കോപ്പി ചെയ്യാം. ഓക്കെ, പോസിറ്റീവ് പ്രോംപ്റ്റിനകത്തോട്ട് ഇടാം. അതേപോലെ തന്നെ നെഗറ്റീവ് പ്രോംപ്റ്റിനകത്ത് വേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഗൈസ്, ഇതിപ്പം ബേസിക്കലി എന്താ പറയുക, ഒരു കുറച്ച് ബ്രോക്കൺ ബിൽഡിങ്സ്, എന്താ പറയുക, നാശപ്പെട്ട ഒരു ബിൽഡിങ്സിൻ്റെ ഒരു അപ്പോക്കലിപ്സ് ചിത്രമായിരിക്കും ഇത് ജനറേറ്റ് ചെയ്യുക. ഓക്കെ, അതിനുള്ള പ്രോംപ്റ്റാണത്. സോ വേറെ എല്ലാം അഡ്ജസ്റ്റായി അല്ല ശരിയായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. ക്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആദ്യമേ ഒന്ന് ടെസ്റ്റ് ചെയ്യാം ഇത് image generation എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ ഗൈസ്, അങ്ങനെ image generation കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്ക് ഇമേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്താ ഇതുപോലെയുള്ള ഇമേജ് ആയിരിക്കും നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടുക. ഇനി നമ്മുടെ കൺട്രോൾ നെറ്റ് ഇതിനകത്ത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. സോ ഇതെല്ലാം നമുക്കൊന്ന് കുറച്ച് നീക്കി വെക്കാം. എന്നിട്ട് ഇതെല്ലാം എടുത്ത് അങ്ങോട്ട് കളയാം കേട്ടോ. ഓക്കെ, എന്നിട്ട് ആദ്യമേ നമുക്ക് ആഡ് ചെയ്യേണ്ട നോഡെന്ന് പറയുന്നത് അപ്ലൈ കൺട്രോൾ നെറ്റ് എന്ന് പറയുന്ന ഒരു നോഡാണ്. അപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, സെർച്ച് ചെയ്യുക അപ്ലൈ കൺട്രോൾ നെറ്റ്, ഇതാ ഇതാണ്. ഓക്കെ, എന്നിട്ട് ഇത്രയുള്ളൂ കാര്യം. ഈ എന്താ പറയുക, പോസിറ്റീവ് പ്രോംപ്റ്റിൻ്റെ കണ്ടീഷനിങ് കൊണ്ടുവന്നിട്ട് കൺട്രോൾ നെറ്റിൻ്റെ പോസിറ്റീവിനകത്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ പോസിറ്റീവ് കൊണ്ടുവന്ന് കെ സാമ്പിളിൻ്റെ പോസിറ്റീവിനകത്തോട്ട് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ നെഗറ്റീവ് പ്രോംപ്റ്റിൻ്റെയും എന്താ പറയുക നമ്മുടെ അപ്ലൈ കൺട്രോൾ നെറ്റിൻ്റെ നെഗറ്റീവിനകത്ത് കൊടുക്കുക. അതേപോലെ അതിൻ്റെ നെഗറ്റീവ് വന്നിട്ട് കെ സാമ്പിളിൻ്റെ നെഗറ്റീവിനകത്ത് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് കൺട്രോൾ നെറ്റ് ലോഡ് ചെയ്യാനുള്ള ഒരു നോഡാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കൺട്രോൾ നെറ്റിനകത്ത് ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും. കൺട്രോൾ നെറ്റ് ലോഡർ എടുക്കാം. ഓക്കെ, ഇതിനകത്ത് കൺട്രോൾ നെറ്റ് നെയിമിനകത്ത് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത കൺട്രോൾ നെറ്റ് എടുക്കുക, അതായത് നമ്മുടെ Q R code monster. Okay, അത് എടുക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്കൊരു ഇമേജാണ് ഇതിനകത്തോട്ട് കൊടുക്കേണ്ടത്. സോ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. മൗസിലെ ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കാം, സെർച്ച് ചെയ്യാം ലോഡ് ഇമേജ്. ഓക്കെ, സോ എൻ്റെ കയ്യിൽ വേറൊരു ചിത്രം കിടപ്പുണ്ട്, അപ്പം നമുക്കത് എടുക്കാം എന്തായാലും. അപ്പം ഞാനിതിലെ സ്ക്രീം എന്നുള്ള ചിത്രം എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ശേഷം ഗൈസ് ഈ ഇമേജിൽ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യല്ല നമുക്ക് വേണ്ട കേട്ടോ. ഇതിനെ നമുക്കൊന്ന് പ്രോസസ്സ് ചെയ്യണം. പ്രോസസ്സ് ചെയ്തിട്ട് വേണം അപ്ലൈ കൺട്രോൾ നെറ്റിനകത്ത് കൊടുക്കേണ്ടത്. സോ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. മൗസ് ഇടത്തെ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക, എന്നിട്ട് സെർച്ച് ചെയ്യുക ബൈനറി ലൈൻസ്. ഓക്കെ, ഇതിനു വേണ്ടിയാണ് നമ്മൾ നേരത്തെ കസ്റ്റം നോഡ് എന്താണ് ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ, ഈ ബൈനറി ലൈൻസിന് വേണ്ടിയാണ്. സോ അത് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഈ ലോഡ് ഇമേജിൽ നിന്നും ഈ ബൈനറി ലൈൻസിൻ്റെ ഇമേജിനകത്തോട്ട് കൊടുക്കുക. എന്നിട്ട് ബൈനറി ലൈൻസിൻ്റെ ഇമേജിൽ നിന്നും ക്ലിക്ക് ചെയ്ത് കൊണ്ടുവരിക, ഒരു പ്രിവ്യൂ ഇമേജ് ആഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ control net sorry K sampler എന്താ മ്യൂട്ട് ചെയ്തിടാം. എന്നിട്ട് നമുക്ക് ഇതെന്താണ് ഇതിൻ്റെ ഔട്ട് വരുന്നത് നോക്കാം, ഈ ബൈനറി ലൈൻസിൻ്റെ. ഓക്കെ, ക്യൂവിൽ ക്ലിക്ക് കൊടുക്കാം. ഇതാ കാണാൻ പറ്റും, കണ്ടില്ലേ എന്താണ് ഔട്ട് വരുന്നതെന്നുള്ളത്. സോ ഇങ്ങനെയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൺട്രോൾ നെറ്റിന് കൊടുക്കേണ്ടത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ബിൻ ത്രഷ് ഹോൾഡ് എന്നുള്ള ഓപ്ഷന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഇതൊന്ന് നിയന്ത്രിക്കാവുന്നതാണ്. അപ്പം നമുക്ക് കുറച്ച് കൂട്ടിയിടാം. ഇതാ നമുക്ക് കാണാൻ പറ്റും, കുറച്ചുകൂടി കൂട്ടാൻ വേണമെങ്കിൽ ഒരു ശകലം കൂടി ഇരിക്കട്ടെ അല്ലേ. ഓക്കെ, ഏകദേശം കുഴപ്പമില്ലാത്ത ഇതാണ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാം, ഈ ബൈനറി ലൈൻസിൻ്റെ ഇമേജിൽ നിന്നും അപ്ലൈ കൺട്രോൾ നെറ്റിൻ്റെ ഇമേജിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, എന്നിട്ട് ഈ ലോഡ് ചെക്ക് പോയിൻറ്റിൻ്റെ വി എയിൽ നിന്നും അപ്ലൈ കൺട്രോൾ നെറ്റിൻ്റെ വി എയ്ക്കകത്ത് കൊടുക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. ഓക്കെ, നിങ്ങൾക്ക് കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ ഗൈസ്, ഇനി നമ്മുടെ കെ സാമ്പിളർ അൺമ്യൂട്ട് ചെയ്യുക. ഓക്കെ, കൺട്രോൾ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ എം എ പ്രസ് ചെയ്താൽ മതി, അപ്പോൾ അത് അൺമ്യൂട്ട് ആവും. ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും നമുക്കൊന്ന് ക്യൂവിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ image generation ഫിനിഷ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ കാണാൻ പറ്റും, കണ്ടില്ലേ? നല്ല രസമുണ്ടല്ലേ? നമ്മുടെ ആ ഒരു ഇമേജ് ഇമോജിയും ഇതിനകത്ത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഒരു ചെറിയൊരു എഫക്റ്റ് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ? ഓക്കെ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, സോ ഗൈസ്, ഈ എഫക്റ്റ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൂട്ടാൻ പറ്റും കേട്ടോ. കൺട്രോൾ നെറ്റ്, ഈ അപ്ലൈ കൺട്രോൾ നെറ്റിനകത്ത് വന്നിട്ട് ഈ സ്ട്രെങ്ത് അങ്ങോട്ട് കുറച്ചുകൂടി കൂട്ടാമെങ്കിൽ കുറച്ചും കൂടി ഇമേജിനെ ബാധിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിനകത്ത് സ്റ്റാർട്ട് പെർസെൻറ്റും ഉണ്ട്, എൻ പെർസെൻറ്റ്. ഇത് രണ്ടും എന്തിനാന്ന് പറഞ്ഞാൽ ഈ ഒരു image generation പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിൽ എപ്പോൾ തൊട്ട് ഈ ഒരു കൺട്രോൾ നെറ്റ് ആ ഇമേജ് ജനറേഷനെ ബാധിക്കണം, ഏ അതിനുള്ളതാണ് ഈ സ്റ്റാർട്ട് പെർസെൻറ്റ്. അപ്പോൾ എപ്പം ബാധിക്കുന്നത് നിർത്തണം നിർത്തണം അതിനുള്ളതാണ് ഈ എൻ പെർസെൻറ്റ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് എന്തായാലും മാറ്റി മാറ്റി നോക്കാം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഞാൻ എന്തായാലും സ്ട്രെങ്ത് മാത്രം കുറച്ച് കൂട്ടിയിടുകയാണ്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ക്യൂവിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം എത്രമാത്രം അത് അഫക്റ്റ് ചെയ്യുമെന്നുള്ളത്. ഓക്കെ, ഇവിടെ ഒരു കാര്യം, സ്ട്രെങ്ത് കണ്ടമാനം കൂട്ടരുത്. കണ്ടമാനം കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമേജ് ക്വാളിറ്റിയെ ബാധിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഈ ഒരു ഓപ്ഷൻസ് എല്ലാം നിങ്ങൾ മാറ്റി മാറ്റി നോക്കേണ്ടി വരും, ഏതാണ് ഏതാണ് കറക്റ്റ് ഓപ്ഷൻ എന്നുള്ളത്. ഓക്കെ, അറിയാനായിട്ട്. സോ it depends guys, നിങ്ങൾ ഏത് ഇമേജാണ് ജനറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതനുസരിച്ചിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മുടെ അടുത്ത image generation കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. ഇതാ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? കുറച്ചുകൂടി സ്ട്രെങ്ത് കൂട്ടിയപ്പോൾ കുറച്ചുകൂടി എടുത്ത് കാണുന്നുണ്ട് നമ്മുടെ ആ ഒരു ഇമോജി എന്ന് പറയുന്നത് അല്ലേ? പക്ഷേ കാണാൻ വളരെ വ്യത്യസ്തമാണ്, കണ്ടില്ലേ? ഇതെന്താ പുകയാണെന്ന് തോന്നുന്നു ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു. ആ ഓക്കെ, സോ ഗൈസ്, ഞാൻ പറയുന്നത് ഒത്തിരി സ്ട്രെങ്ത് കൂട്ടിയിടരുത് കേട്ടോ, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് ഇട്ടാൽ മതി. ഓക്കെ, ഞാൻ മിക്കവാറും ഒരു ഒന്നൊക്കെയാണ് ഉപയോഗിക്കുന്നത്, പിന്നെ അതനുസരിച്ച് പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിടും. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി ഗൈസ് തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു ഇമേജ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ഹെർട്ട് ഐസ് എന്നും പറഞ്ഞിട്ടൊരു ഇമേജ് ഉണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, പിന്നെ ഇടയ്ക്ക് എന്താ പറയുക, നിങ്ങളുടെ ഇമേജ് അനുസരിച്ച് ഇവിടെ ഒന്ന് നോക്കുക, അതിൻ്റെ ഒരു ഔട്ട് എങ്ങനെ ആയിരിക്കും വരുന്നത്, ഈ ബൈനറി ലൈൻസിൻ്റെ ഔട്ട് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഒരു ഇത്രയും ഭാഗം കാണുന്നില്ല. അപ്പോൾ നമുക്ക് ബിൻ ത്രഷോൾഡ് കുറച്ച് സോറി കുറച്ച് കൂട്ടി വെക്കാം. ഓക്കെ, ഇപ്പോൾ കുറച്ചുകൂടി കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കൂട്ടാം. ഓക്കെ, ഒരു ശകലം കൂടി വേണമെങ്കിൽ. ഓക്കെ, എനിക്കൊന്ന് അതൊത്തിരി അങ്ങ് കൂടിപ്പോയി അല്ലേ? സോ ഗൈസ്, എനിക്ക് തോന്നുന്നു ആ അത് കുഴപ്പമില്ലാത്തൊരു ഓപ്ഷനാണ് കേട്ടോ. ആ അത് മതിയല്ലേ, നമുക്കത് വെക്കാം. എന്നിട്ട് അൺമ്യൂട്ട് ചെയ്യാം. ഓക്കെ, സോ എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ജനറേഷൻ ക്ലിക്ക് കൊടുത്ത് നോക്കാം ഇനി എന്താ സംഭവിക്കുക എന്നുള്ളത്. സോ ഗൈസ്, ഇതാ അടുത്തതും ഫിനിഷ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇമേജ് കാണാൻ പറ്റും എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, നമ്മുടെ ഇമോജി അവിടെ കാണാൻ സാധിക്കും, കണ്ടില്ലേ? ഓക്കെ, ആ ചെടികളും ആ ഇലകളും ഒക്കെ വന്നിരിക്കുന്ന കണ്ടില്ലേ, ബിൽഡിങ് വന്നിരിക്കുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ബാക്കി എന്താണ് ഗൈസ്, നിങ്ങൾക്ക് ഇതിന് പകരം എന്താ ഫോട്ടോഗ്രാഫ് ഉപയോഗിക്കണോ, ഫോട്ടോഗ്രാഫ് ഉപയോഗിക്കുക, അങ്ങനെ പല പല ചിത്രങ്ങളെടുത്ത് ഇട്ട് നോക്കുക. ഓക്കെ, പിന്നെ ഇടയ്ക്ക് ഈ ബൈനറി ലൈൻസിൻ്റെ ഔട്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, അതെങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്. ഓക്കെ, എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചായിരിക്കുമല്ലോ നമ്മുടെ ഈ ജനറേഷനകത്തും വരാൻ പോകുന്നത്, അതിൻ്റെ ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഗൈസ്, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ കൺട്രോൾ നെറ്റിൻ്റെ സെറ്റിങ്സിനകത്തൊക്കെ മാറ്റം വരുത്തി നോക്കുക. ഓക്കെ, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ പരീക്ഷണം നടത്തുക. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.